കിളികളെന്തേ?
കിളി എന്ത് അപ്പു?
ആ, അതിന്റെ അകത്ത് ഒരു കിളിയില്ല.
പറ, കിളി വാങ്ങിച്ചു തരാൻ.
വേണോ അപ്പൂന്? വേണോ? ചിരിച്ച് അത് ചിരിക്കാങ്കി മേടിച്ചു തരാം.
ഓ, എവിടെ?
ബാ, നീ എന്നാ ഡ്രസ്സ് ചേഞ്ച്, നമുക്ക് മേടിച്ചിട്ട് തരാം. ബാ.
ഇപ്പൊ പോനോ?
ബാ.
ആ, പോ.
പോയിട്ട് വാ. ബാ, പോകാൻ പോ. ഞാൻ അമ്മൂസിനോട് പറഞ്ഞേക്കാം. അപ്പൂസ്, അമ്മൂസിനോട് പറ. ടാറ്റ കൊടുക്കാം അമ്മൂന്. ടാറ്റാ. അമ്മു, ഞങ്ങളെ ഇപ്പോൾ വരാവേ, പോയിട്ട് ഇപ്പോൾ വരാം. ഞങ്ങളത് കുമാരനെല്ലൂർ വരെ. ഞങ്ങളും പോരും. ഇവിടെ കരഞ്ഞിട്ട് കണ്ണ് വീഴിഞ്ഞിരിക്കുവാ. ഓ, ഞങ്ങളും പോരും. ഒരുത്തിനൂടെ കരഞ്ഞിരിക്കുക. ബാ, പോം. ഓ, നീല നീല നീല. ഞാനും അമ്മയും ഒരേ കളറാ. ഈ അപ്പൂസ് വേറെ കളറാണേ. അപ്പൂസേ ഭയങ്കര കലിപ്പം. പോം. അയ്യോ, വൻ മഴക്കാറാട്ടോ, മഴ പെയ്യും. നോക്ക്, നല്ല കിടിലം മഴക്കാറാണ്. അപ്പൂസേ, നമ്മളെത്തിയല്ലോ. അപ്പൂസേ, ക്ലീനെ മേടിക്കാൻ പോവാണല്ലോ. അപ്പൂസിന് വേണ്ട ക്ലീനെ പറഞ്ഞോണേ. ഇറങ്ങിക്കോ. കാലം കൂട്ടും.
ഭയങ്കര കരച്ചിൽ ഭയങ്കര.
അപ്പൂസേ, ഏതാ വേണ്ടേ? അപ്പൂസിന് ഏതാ വേണ്ടേ? ഏത് ക്ലീനാ വേണ്ടേ? അപ്പൂസേ, അപ്പൂസിന് ഏതാ വേണ്ടേ പറ.
ഇത് വേണോ അത് വേണോ?
അപ്പൂസിന് ഏതാ വേണ്ടേ പറ.
ഇത് ഇഞ്ചക്ഷൻ.
ആ, ബാ, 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 ബാ അങ്ങോട്ട്. ആ, തിരിച്ച് കളിക്കുന്നു ക്ലീന്.
ഓണത്തിന് കയ്യല്ലേ അപ്പു കളി.
ഇതെങ്ങനെയാണ് നമ്മൾ മനസ്സിലാവുന്നത്? ഓക്കെ.
കാല നമ്പർ റിംഗ് ഉണ്ട്.
ആ, ഇത് മെയിലാണോ ഫീമെയിൽ ആണോ അതിനറിയാൻ പറ്റുമോ?
അത് നോക്കാം നോക്കാം, തരാം അത്.
അതിൻ്റെ സർട്ടിഫിക്കറ്റ് ബ്രീഡിൻ്റെ.
പീസ് വരുമ്പോൾ 500 രൂപ.
എന്നാ രണ്ട് കിലോയുടെ സർട്ടിഫിക്കറ്റ്, ആധാർ കാർഡ്.
കേട്ടോ.
Okay, thank you.
തിരിച്ചു തിരിച്ച്.
ഇതല്ല, അവിടെ അവിടെ ഞങ്ങൾ വെച്ചോ.
അപ്പനെ പോയി, അപ്പനെ നമ്മളെ വീട്ടിൽ കൊണ്ടുപോവാ. എന്നാ അമ്മ എടുത്ത് വെക്കോ. അങ്ങനെ ദേ നമ്മളെ വീട്ടിലോട്ടെത്താറായേ. അപ്പൊ ദേ നമ്മൾ ഈ കൂടൊന്ന് പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ പോട്ടോ. പെട്ടെന്നാണ്, ഫാസ്റ്റ് ഫാസ്റ്റ്. പോരെ?
ഉം.
എൻ്റെ കൂട് എവിടെയാണ് അടുപ്പിട്ടിരിക്കുന്നത്?
പടി
അയ്യോ വേണ്ട അപ്പൂ.
വന്നാ
കൊത്തട്ടാ, അതൊരു കൊത്തു കൊടുത്തിരുന്നേ.
അത് കൊത്തുമ്പോ കയ്യെ നല്ല കടി തരും. എനിക്ക് മുമ്പ് നല്ല കടി തന്നല്ലേ. എടി വാ, സരി വാ.
എനിക്കെന്നെ കൊത്തിയായി
ഇപ്പൊ അത്യാവശ്യം ഇരിക്കാനുള്ള ചില്ലയൊക്കെ ആയി.
പോരെ?
ഉം.
വരുന്നില്ലല്ലേ?
അപ്പോ അപ്പൂസ കിളി എന്തിയെ? എന്തിയെ തത്തമ്മ? എന്തിയെ തത്തമ്മക്ക്? പേരിട്ടെ, പേരിട്ടെ തത്തമ്മക്ക്, പേരിനിട്ടെ എന്ന് പറഞ്ഞേ. പേര് അമ്മ പറ, ഇതിനൊരു പേര് പറ.
തത്തമ്മയ്ക്ക് എന്നാ പേര്? തത്തമ്മ.
നമുക്ക് ഇല്ലേ അമ്മ, കുക്കുവും ചിക്കു. കുക്കുവും ചിക്കു കേട്ടോ?
ആ,
കുക്കുവും ചിക്കു വരാ.
കൊക്കും ചിക്കു.
കുക്കുവും ചിക്കുവും ബാ. എന്നാ നമുക്കിതിനെ കൂട്ടിലോട്ടിടാവേ. ബാടാ ബാ അമ്മ വാ.
ഞാൻ ഇറങ്ങട്ടെ, പിടിച്ചോടി.
നമ്മളതേ നമ്മുടെ കൂട്ടിലോട്ടിടാൻ പോട്ടോ.
ഏത് കൂട്ടിലാടായിരുന്ന? അതിലാ?
ഇന്നിനി നേരം
അല്ല, ഈ കൂട് എടുത്ത് വെച്ചിട്ട് അതിലിടാൻ.
അത് വേണ്ടമോ? അത് തീരെ ചെറുതല്ലേ, ഇത് പറന്ന് നടക്കട്ടെ, വലിയ കൂടല്ലേ. എടാ ഇറങ്ങി പോടാ ഈ വഴി.
ആ, അങ്ങോട്ട് പോകാൻ
അതിന് ഇറങ്ങാൻ വഴി അറിയത്തില്ല. എടാ പോടാ ഇതിലേ, ദേ ഇതിലേ വാ. ആ മോനെ ഒന്ന് ഞാൻ കൈയിട്ടെടുക്കാമോ?
കൈ ഇട്ടെടുക്കാം. എങ്ങനെ എടുക്കും ഇതിനെ?
വേറെ ഓപ്ഷൻ ഇല്ല, കൈയിട്ടെടുക്കാം.
ആ കൂട്ടിനോട് അങ്ങ് വെച്ചോടാ. എന്നിട്ട് പിന്നെ അതങ്ങ് തന്നെ ഇറങ്ങിക്കളിക്കട്ടാ.
ഇല്ലമ്മ അങ്ങനെ ഇറങ്ങത്തില്ല. അയ്യോ ഇത് ആകെ പ്രശ്നമായി, ഇറങ്ങുന്നില്ല.
ഇതിനകത്തെ ഇത് തുറന്നേ.
അയ്യോ ഇത് കൈ പിടിക്കാൻ
പേടിക്കുവോ?
അയ്യോ, കൊത്തുകൂടെ ഇറക്കാതെ.
എന്നെ കുത്തിയപ്പോ വേറെ ഓപ്ഷൻ ഇല്ലല്ലോ. അമ്മ ഇതിനെ പിടിക്കുമ്പോ അടച്ചോണേ.
അടയ്ക്കുന്ന സൂത്രം എവിടെയാന്ന് കണ്ണു കാണാതെ എന്നോട് അടച്ചോളാൻ പറഞ്ഞു.
അയ്യോ ആകെപ്പെട്ട്.
ഏ, അതെ, ഇവിടെ ഇത് തുറന്നേ.
അമ്മ അത് തുറന്നിട്ട് എന്നാത്തിനാ?
ഇതിലെ.
ആ, wait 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 wait. ഇറങ്ങും ഇറങ്ങും ഇറങ്ങും. ആ, ഇറങ്ങടാ അങ്ങോട്ട്. ആ, ഒരെണ്ണം ഇറങ്ങി, ഒരെണ്ണം ഇറങ്ങി. അത് ഇറങ്ങും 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 ഇറങ്ങും.
ഇനി മറ്റേതും പൊക്കോളും.
ദേ നമ്മുടെ ചിക്കുവും കുക്കുവും സേഫ് ആയിട്ടിരിപ്പുണ്ട് കേട്ടോ. അവര് കൂട്ടിൽ സെറ്റായി.